MCCയുടെ സ്ട്രേ റൗണ്ടിലേക്ക് എത്ര സീറ്റുകൾ, ഓരോ കോഴ്സിലും എത്ര സീറ്റുകളാണ് മിച്ചം വന്നിരിക്കുന്നത്, അവ ഏതെല്ലാം കാറ്റഗറിയിലാണ് വരുന്നത്, നിങ്ങൾക്ക് ഒരു സീറ്റ് ലഭിക്കാനുള്ള സാധ്യത എത്രത്തോളം ഉണ്ട്, ഡീംഡ് കോളേജിൽ എത്ര സീറ്റുകൾ ഏതെല്ലാം കാറ്റഗറിയിലുണ്ട്, ഇത് ഏതാണ്ട് എത്ര രൂപയോളം വരും, നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുണ്ടോ, ഈ ലാപ്സ്ഡ് സീറ്റിൻ്റെ സംവിധാനങ്ങൾ എന്തൊക്കെയാണ് തുടങ്ങി സീറ്റ് മെട്രിക്സുമായി ബന്ധപ്പെട്ടും സ്ട്രേ റൗണ്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെപ്പറ്റി കൃത്യമായിട്ട് ഇൻഫർമേഷൻ ലഭിക്കാനായിട്ട് ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. അപ്പോൾ നമ്മുടെ college guru നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇനി ഒരു സീറ്റ് ഇതുവരെയും ലഭിച്ചിട്ടില്ല, നിങ്ങൾക്ക് കുറച്ചും കൂടി അഫോർഡബിൾ ആണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോളേജ് ഗുരുവായിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ഇനിയും അവസരങ്ങളുണ്ട്. പക്ഷെ മാർക്ക് കുറയുമ്പോൾ ഫീസ് കൂടുതൽ വേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ സീറ്റ് മെട്രിക്സ് നമ്മൾ MBBSനും BDSനും കൂടെ നമ്മൾ നോക്കുമ്പോൾ 1137 സീറ്റുകളാണ് നിലവിൽ എല്ലാ കാറ്റഗറിയിലും, ഓൾ ഇന്ത്യ കോട്ടയിലും ഡീംഡും മറ്റ് സ്പെഷ്യൽ കാറ്റഗറി എല്ലാം പാടെ ചേർത്ത് നമ്മൾ നോക്കുമ്പോൾ ഇത്രയും സീറ്റുകളാണ് ഇതിനകത്തുള്ളത്. നമുക്കറിയാം ഈ വല്ലാതെ പണ്ടത്തെ പോലെ സീറ്റുകൾ ഇതിനകത്തേക്ക് വരില്ല. കാരണം റൗണ്ട് 1ഉം 2ഉം 3ഉം ആണ്. അതായത് ഓരോ ഘട്ടവും അപ്ഗ്രേഡ് ഉള്ളൊരു ഘട്ടമായിരുന്നു. പക്ഷേ മൂന്നാമത്തെ ഘട്ടത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു സീറ്റ് അലോട്ടായാൽ നിങ്ങൾ ജോയിൻ ചെയ്താൽ ഇല്ലെങ്കിലും പിന്നീട് നിങ്ങൾക്ക് ഫർദർ കൗൺസിലിങ്ങുകളിൽ പങ്കെടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് വിദ്യാർത്ഥികൾ ഇതിനകത്ത് നേരത്തെ അലോട്ട്മെൻറ്റ് കിട്ടിയിട്ട് നോൺ ജോയിനിങ് സീറ്റ് വന്നാൽ പോലും അവരടുത്ത ഘട്ടത്തിലേക്ക് വരില്ല എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട പോയിന്റ്, ജോയിൻ ചെയ്ത ആൾക്കാർ, ഇപ്പം മൂന്നാമത്തെ ഘട്ടത്തിനകത്ത് ജോയിൻ ചെയ്ത് ഒരു സീറ്റ് നിലനിർത്തിയിട്ടുള്ള ആൾക്കാർക്ക് എക്സിറ്റ് ചെയ്യാനും സമ്മതിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ അവരും പിന്നീട് ഈ ഘട്ടത്തിലേക്ക് വരുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ഇത്രയും സീറ്റുകൾ സോളിഡായിട്ട് അതിനകത്ത് പെൻഡിങ് ആയിട്ട് തന്നെ വരും. ഇവിടെ ക്ലിയർ വേക്കൻസി മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ സസ്പെൻസിൽ വേക്കൻസി ഇല്ല. ഇത് പൂർണ്ണമായിട്ട് ഈ സീറ്റുകൾ ക്ലിയർ വേക്കൻസിയിലാണ് വരുന്നത്. ഇനി നമുക്കിതിന് ഫ്രഷായിട്ട് ചോയ്സ് കൊടുക്കാനായിട്ട്, ഫ്രഷ് ആപ്ലിക്കേഷനായിട്ട് ചോയ്സ് കൊടുക്കാനൊക്കെ ആയിട്ട് MCCയിൽ പറ്റുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഓരോ കാറ്റഗറിയിലും എത്ര സീറ്റുകളാണ് വരുന്നത് നോക്കാം. അപ്പോൾ ഒരിക്കൽ കൂടെ നിങ്ങൾക്ക് മാർക്ക് കുറവാണെങ്കിൽ പോലും ഇനി അവസരങ്ങളുണ്ട്. പക്ഷേ അതിൻ്റെ ഫീസ് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു റേഞ്ചിലേക്ക് ഉണ്ട് എങ്കിൽ, ഇനി അതല്ല ഹയർ മാർക്കുള്ള കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് മറ്റ് അവസരങ്ങൾ നോക്കാനും അതിനെപ്പറ്റി കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനും കോളേജുകൾ തീർച്ചയായിട്ടും നിങ്ങളെ സഹായിക്കും. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇനി നമുക്ക് മൊത്തം സീറ്റുകൾ എവിടെയൊക്കെയാണ് എത്രയൊക്കെയാണ് വന്നിരിക്കുന്നതെന്ന് നോക്കാം. നമ്മൾ MBBSനെ നോക്കുമ്പോൾ മൊത്തം 802 സീറ്റുകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിനകത്ത് BCയിൽ ഓപ്പൺ BCയിൽ 95 സീറ്റ്, BC PH നമ്മുടെ ദിവ്യാംഗജ വിഭാഗത്തിൽ 8 സീറ്റ്, EWSന് നമ്മൾ 35 സീറ്റും, ഓപ്പണിൽ 557 സീറ്റുകൾ, ഓപ്പൺ PWD 10 seat, SC വിഭാഗത്തിൽ 70 സീറ്റുകളുണ്ട്, PHൽ SC PHൽ 2 സീറ്റും ST വിഭാഗത്തിന് 25 സീറ്റുകളുമാണ് ഇന്ത്യയിൽ മൊത്തത്തിൽ ഈ ഒരു സ്ട്രേ റൗണ്ടിലേക്കായിട്ടുള്ളത്. ഇനി നമ്മൾ പ്രത്യേകമായിട്ട് നമ്മൾ നോക്കുമ്പോൾ ഓൾ ഇന്ത്യയിൽ നമ്മൾ നോക്കുമ്പോൾ 86 സീറ്റുകളാണ് OBCക്കുള്ളത്. 2 OBC PH, EWSൽ 33 സീറ്റുകളാണ് ഓൾ ഇന്ത്യയിലുള്ളത്. 177 സീറ്റുകളാണ് ഓൾ ഇന്ത്യ കോട്ട എന്ന് പറയുന്ന ഗവൺമെൻറ് കോളേജിലെ 15% വരുന്ന സീറ്റുകളിൽ ഉണ്ടായിരുന്ന സീറ്റിൻ്റെ മിച്ചം വന്നിരിക്കുന്നത് 177. അതിൻ്റെ ദിവ്യാംഗജ് വിഭാഗം 9, SC 62, SC PH 1, ST 19. Okay, ഇനി ഡീംഡ് കോളേജ് നമ്മൾ നോക്കുമ്പോൾ 334 സീറ്റുകളാണ് അതിനകത്ത് വന്നിരിക്കുന്നത്. അവിടെ തന്നെ NRI സീറ്റുകൾ നമ്മൾ നോക്കുമ്പോൾ ഏതാണ്ട് 21 മുതൽ 24 വരെയുള്ള സീറ്റുകളുണ്ട്. പ്രധാനപ്പെട്ട ഈ ഒരു ഇത്രയും സീറ്റുകളാണ് ഇതിനകത്തുള്ളത്. ബാക്കി നമ്മൾ സ്പെഷ്യൽ റിസർവേഷൻ, ജെയിൻ മൈനോറിറ്റി അങ്ങനെയൊക്കെ പാടെ ചേർന്നാണ് മൊത്തം 802 സീറ്റുകൾ MBBSനുള്ളത്. ഇനി BDSനെ നമ്മൾ നോക്കുകയാണെങ്കിൽ മൊത്തം 335 സീറ്റുകളാണുള്ളത്. അത് നമ്മൾ ഓൾ ഇന്ത്യയിൽ 41 സീറ്റുകളും OBCയിൽ OBC PHൽ 6 seat, EW 13, EWPH 3, 99 സീറ്റുകൾ ഓപ്പണിലുണ്ട്. 10 seat open PWD, then SC 39, SC PH 4, ST 16, ST Divyang PH വിഭാഗത്തിലെ 2. ഇനി നമ്മൾ ഡീംഡ് കോളേജുകൾ നമ്മൾ നോക്കുമ്പോൾ മൊത്തം 16 സീറ്റുകൾ മാത്രമാണുള്ളത്. ഇത് വളരെ സർപ്രൈസിങ് ആയിട്ടുള്ളൊരു കാര്യം. കാരണം ഒത്തിരി സീറ്റുകൾ മിച്ചം വന്നിരുന്നതാണ്. പക്ഷേ ഇപ്രാവശ്യം BDSന് വളരെയധികം ഡിമാൻഡുണ്ട്. അതുകൊണ്ട് തന്നെ സീറ്റ് കിട്ടുക എന്ന് പറയുന്നത് കഴിഞ്ഞൊരു 5 വർഷത്തെ നമ്മൾ പരിഗണിച്ച് നോക്കുമ്പോൾ ഏറ്റവും ഉയർന്ന ഡിമാൻഡിലേക്ക് BDS മാറിയിരിക്കുകയാണ്. വളരെ അൺഹെൽത്തി ആണെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. കാരണം ഫീസ് എല്ലാ സ്ഥലത്തും കൂട്ടിയിട്ടുമുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും ഉയർന്ന ഫീസിന് സാധാരണ കോളേജിൽ പോയി പഠിക്കുക എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് അതൊരു അത്ര തന്നെ റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ് കിട്ടുമോ എന്നുള്ള കാര്യങ്ങൾ ഇപ്പം ഈ മേഖലയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരോട് നിങ്ങൾ സംസാരിക്കുക. MBBSനെ സംബന്ധിച്ചോളം ഇപ്പം സ്റ്റിൽ ഒത്തിരി ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന BDSനുള്ള മൊത്തത്തിലുള്ള സീറ്റുകളുടെ എണ്ണമാണ് നമ്മൾ പറഞ്ഞത്. ഈവൻ ഡീംഡ് കോളേജിൽ പോലും സീറ്റുകളുടെ അവൈലബിലിറ്റി ഫോർ BDS ഈ വർഷം ഇല്ല എന്നുള്ളതാണ്. ഇനി നിങ്ങൾക്ക് BDS ഇഷ്ട വിഷയമാണ്, ഏറ്റവും നിങ്ങൾ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ മേഖല തിരഞ്ഞെടുക്കുക, അതിൽ തെറ്റില്ല. നിങ്ങളെ കൃത്യമായിട്ട് കരിയർ മാച്ച് ചെയ്യുകയാണെങ്കിൽ ഒത്തിരി അവസരങ്ങളുള്ള മേഖലയാണ്. പക്ഷേ നിങ്ങൾ ആ മേഖലയ്ക്ക് ഏറ്റവും മികച്ച സ്കിൽ സെറ്റുള്ള ഒരാളായിട്ട് നിങ്ങൾക്ക് മാറാൻ സാധിക്കുമെങ്കിൽ ഓക്കെ. കാരണം ആ മേഖല പ്രത്യേകമായിട്ടുള്ള സ്കില്ല് കൂടുതൽ വേണ്ടുന്നൊരു മേഖല കൂടിയാണ്. MBBSനെ പോലെ അല്ല എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പോൾ അങ്ങനെയുള്ള ഒരു 144 മാർക്കിന് മുകളിലുള്ള കുറച്ച് ബെറ്റർ മാർക്കുള്ള ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും BDS എടുക്കാൻ പറ്റും. കേരളത്തിൽ തന്നെ നടക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രയാസമാണ്. പക്ഷേ മറ്റു പല സ്ഥലങ്ങളിലും ഓപ്പർച്യൂണിറ്റീസ് സ്റ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ അറിയാനായിട്ട് കോളേജിലോട്ട് കോൺടാക്ട് ചെയ്യാം. പ്രോപ്പറായിട്ടുള്ളൊരു ഗൈഡൻസിന് കോളേജിൽ നമ്മൾ തീർച്ചയായിട്ടും സഹായിക്കും. See best wishes.